ഹരി ഓം. വൈഷ്ണവം എറണാകുളം ജില്ലാ സത്സംഗത്തിനുള്ള ഒരുക്കത്തിലാണ് വൈഷ്ണവ ബന്ധുക്കൾ. തിരുവനന്തപുരത്ത് നിന്ന് എത്തിയ മുകേഷ് ജി, മുരളി പ്രകാശൻ, കാസർഗോഡ് നിന്ന് വന്ന ചന്ദ്രാവതി മുല്ലച്ചേരി, തൃശ്ശൂരിൽ നിന്ന് വന്ന ഗീതാമ്മ, കണ്ണൂരിൽ നിന്ന് വന്ന അന്നപൂർണ ടീച്ചർ, ബിന്ദു കണ്ണൂർ, രുക്മിണി ടീച്ചർ, തിരുവനന്തപുരത്ത് നിന്നും വന്നിട്ടുള്ള ഗംഗാദേവി ടീച്ചർ, ഇവരൊക്കെ നമുക്കിവിടെ കാണാം. ഇവരൊക്കെ പുഷ്പം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വേദി വൃത്തിയാക്കുകയാണ്. ഇവിടെ വെച്ചിട്ടാണ് നാളെ നമ്മുടെ സത്സംഗം നടക്കുക. മനോഹരമായൊരു അന്തരീക്ഷമാണ് ഇവിടെ കാണുന്നത്. ആനന്ദചന്ദ്രോദയം സഭ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ഹാളിലാണ് നമ്മുടെ സത്സംഗം നടക്കുന്നത്. ഇപ്പോഴും അതിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ സർവൈശ്വര്യ പൂജ നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. എല്ലാ പ്രിയപ്പെട്ടവരും പരമാവധി നേരത്തെ എത്തിച്ചേരുക. ധാരാളം ഒരുക്കങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനവധി പേർ ഒരുക്കത്തിനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. വൈഷ്ണവം കാരണവരായ കേശവ മാഷ്, ശ്രീ അരവിന്ദാക്ഷൻ സാർ കോഴിക്കോട് നിന്നും വന്നിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും വന്ന ശ്രീ പുരുഷോത്തമൻ ജി ഇവിടെയുണ്ട്. ഇവരൊക്കെയാണ് ഇതിൻ്റെ ഒരുക്കത്തിനായിട്ട് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇവിടെയാണ് ഗുരുവായൂരപ്പ പൂജ നടക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നാളെ കാലത്താണ് ചെയ്യുക. സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞു. ഈ ഹാളിൻ്റെ ഒരു വ്യൂ കാണാം. ഇതാണ് നമ്മുടെ ഹാള്. മനോഹരമായൊരു ഹാളാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും കാത്തിരിക്കുകയാണ്. നാളെ കാലത്ത് എല്ലാവരും നേരത്തെ കാലത്ത് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. പരമാവധി സൗകര്യങ്ങൾ ഒരുക്കങ്ങൾ ചെയ്യാനുള്ള പ്രവർത്തനത്തിലാണ് എല്ലാവരും ഇപ്പോഴും ഏർപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഒരു 11 മണി വരെ ഈ ഒരുക്കത്തിൽ എല്ലാവരും ഇവിടെ വേണ്ടിവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും എത്തിച്ചേരുക.